നിങ്ങൾ ഈ കാണുന്നത് മസ്ജിദുൽ ജിന്ന് എന്നറിയപ്പെടുന്ന ജിന്നു പള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന പള്ളിയാണ്. എന്തുകൊണ്ടാണ് ഈ പള്ളിക്ക് ഇങ്ങനൊരു പേര് വന്നത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ മക്കയിൽ അവിടുത്തെ പ്രബോധനം തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ മുത്തുനബി തങ്ങൾ സഹാബാക്കൾക്ക് വിശുദ്ധ ഖുർആൻ ഓതിക്കൊടുക്കുന്നത് ജിന്നുകളെ കൂട്ടത്തിൽ നിന്നുള്ള ഒരു ജിന്ന് ആ ഖുർആൻ കേൾക്കുകയുണ്ടായി. ഖുർആൻ കേട്ട ജിന്ന് തൻ്റെ കൂട്ടുകാരുടെ അടുക്കൽ ചെന്നുകൊണ്ട്, ഞാനൊരു അത്ഭുത വചനം ഓതിക്കേൾക്കുന്നത് ഞാൻ കേട്ടു, അതുകൊണ്ട് നിങ്ങളും ആ ഖുർആൻ പഠിക്കണം, ആ വചനം പഠിക്കണം എന്നവരോട് പറയുകയും ജിന്നുകളെ കൂട്ടത്തിൽ നിന്നുള്ള ഒരു ജിന്ന് മുത്തനബിയോട് വന്നുകൊണ്ട് ഞങ്ങൾക്കും ഈ വചനം, ഈ ഖുർആൻ പഠിപ്പിച്ചു തരണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സഹാബാക്കളോട് ഒരിക്കൽ ചോദിച്ചു, എൻ്റെ കൂടെ ആരാണ് വരുന്നത്? ഞാൻ ജിന്നുകൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി പോവുകയാണ്, ആരാണ് വരുന്നത് എന്ന് ചോദിച്ചു. ആ സമയത്ത് സഹാബാക്കളിൽ പലരും മടിച്ചു നിന്നു. അതിൽ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ എഴുന്നേറ്റ് പറഞ്ഞു, നബിയെ ഞാൻ വരാം. അങ്ങനെ മുത്തുനബിയോടൊപ്പം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നബിതങ്ങളോടെ കൂടെ വരികയാണ്. അങ്ങനെ ഈ പള്ളി നിൽക്കുന്ന സ്ഥലത്തെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് തങ്ങൾക്ക് ചുറ്റും ഒരു വൃത്താകൃതിയിൽ ഒരു കോലുപയോഗിച്ചുകൊണ്ട് ഭൂമിയിൽ ഒരു വൃത്തം വരയ്ക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ വൃത്തത്തിനകത്ത് തന്നെ നിൽക്കണം, ഇതിൽ നിന്ന് പുറത്തേക്ക് വരാൻ പാടില്ല, പുറത്തേക്ക് വന്നാൽ നിങ്ങൾക്ക് നാശം സംഭവിക്കും. അങ്ങനെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് കുറച്ചല്പം അങ്ങോട്ട് മാറി നിന്നു. കുറച്ച് കഴിഞ്ഞതും സുബ്ഹാനല്ലാഹ്, അബ്ദുല്ലാഹി മസ്ഊദ് തങ്ങൾ പറയുകയാണ്, ഞാൻ വല്ലാത്ത ശബ്ദം, ഒരു പ്രത്യേകമായ ചില ശബ്ദങ്ങൾ ഞാൻ കേട്ടു, എനിക്ക് പേടി തോന്നി, മുത്തുനബി തങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോകുമോ എന്ന് ഞാൻ പേടിച്ചു. പക്ഷേ തങ്ങൾ എന്നോട് പറഞ്ഞതാണല്ലോ ഈ വൃത്തത്തിനകത്ത് നിൽക്കണമെന്ന്, ഞാൻ ഇവിടെ നിന്ന് മാറിയില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മുത്തുനബി തിരിച്ചു വന്നു. തങ്ങൾ എന്നോട് പറഞ്ഞു, ഭയപ്പെട്ടോ ഇബ്നു മസ്ഊദ്? ഭയപ്പെടേണ്ടതില്ല, അത് ജിന്നുകളുടെ ശബ്ദമാണ്. ഞാൻ അവർക്ക് ഖുർആൻ ഓതിക്കേൽപ്പിച്ചതാണ്, അവർ ഖുർആൻ പഠിച്ചതാണ്. പലരും എൻ്റെ കൈ പിടിച്ചുകൊണ്ട് ബൈഅത്ത് ചെയ്ത് വിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട് എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ആ ഇബ്നു മസ്ഊദ് തങ്ങൾ നിന്ന ആ സ്ഥലത്താണ്, അല്ലെങ്കിൽ മുത്തുനബി